Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pulitzer Books ഏർപ്പെടുത്തിയ വസുമതി കവിതാ പുരസ്കാരം ഡോക്ടർ ഷീബ രജികുമാറിന് സമ്മാനിച്ചു. Kodungallur S N D P ഹാളിൽ നടന്ന ചടങ്ങിൽ കെ എൻ ഷാജി പുരസ്കാരം സമ്മാനിച്ചു. കവി സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. Professor V K Subaida, doctor G Ushakumari, professor R P Menon, V R Narendran, T K Gangadharan, P A Nasimuddin എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ ഒരു തിരി- ഒരു സ്ക്രീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നാൽപ്പത്തേഴ് പുസ്തകങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത് സാധാരണ എന്തും രണ്ട് ദിവസത്തേക്ക് നീട്ടുന്ന ആളാണ്. പക്ഷെ അന്നത് ആ രാത്രി തന്നെ ബുക്ക് പുസ്തകങ്ങൾ വായിക്കാനുള്ളൊരു ഭയങ്കര ഒരു പ്രേരണ. അപ്പോൾ അതിന് അത് എന്തോ ഒരു ഭയങ്കര ഒരു അത്ഭുതത്തിലേക്ക് എത്തിക്കുന്നതായിരുന്നു ആ പുസ്തകത്തിന്റെ നോട്ടങ്ങൾ. കാരണം ആഹ് വിചാരിച്ചിരിക്കാതെ ഒരുപാട് അറുപത് വയസ്സ് കഴിഞ്ഞ ഒരുപാട് പേര് അതിലുണ്ടായിരുന്നു. എനിക്ക് നരേന്ദ്രനോട് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. ഞാൻ സെബാസ്റ്റിനോട് പറഞ്ഞ ഒരു അനുഭവത്തെക്കുറിച്ച്. അറുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് എഴുത്ത് തുടങ്ങിയവർ, പേരക്കുട്ടികളൊക്കെ ഉള്ളവർ, അവരുടെ ഈ ബയോഡാറ്റ വായിക്കുമ്പോൾ അറിയാം പേരക്കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചത്, നല്ല ഉദ്യോഗ ഔദ്യോഗികമായിട്ട് വളരെ ഉയർന്ന പദവികളിലൊക്കെ ഇരിക്കുന്നവർ, ഡോക്ടർമാർ, പ്രൊഫസർമാർ, ഗവൺമെൻറ് കോളേജിലെ പ്രൊഫസർമാരുണ്ടായിരുന്നു. ഏഹ് അങ്ങനെ എഴുത്ത് ഏഹ് ഏഹ് അങ്ങനെ ഒരു ഒരു വ്യത്യാസമുള്ള ഒരു ജഡ്ജ്മെന്റ് ആയിരുന്നു കേട്ടോ പുസ്തകങ്ങൾ കിട്ടിയതിൽ. അങ്ങനെ ആ- എല്ലാവരും അങ്ങനെ ഒരു ഏഹ് സ്വന്തം നിൽപ്പ്, എഴുത്തിലൊരു നി- നിലനിൽപ്പ് ഉണ്ടാക്കിയ ആളുകളാണ് എഴുത്തിലേക്ക് വന്നതെന്ന് തോന്നി. അപ്പോൾ നരേന്ദ്രൻ അതിനിടയ്ക്ക് ഒരു ദിവസം ഈ പ്രസിദ്ധി ഇത്രയധികം പുസ്തകങ്ങൾ വരുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല ടീച്ചറെ, പണ്ടൊരു സ്ത്രീക്ക് എഴുത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് പ്രസിദ്ധീകരിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഏഹ് ഒന്നാമത്തേത് സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലായ്മ തന്നെ. ഇപ്പോൾ മിക്ക സ്ത്രീകളും ഏഹ് ഈ തൊഴിൽ തൊഴിലെടുത്ത് തന്നെ, തൊഴിൽ കൊണ്ട് തന്നെയൊക്കെ തന്നെ ഈ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പ്രസിദ്ധീകരിക്കാനായിട്ട് പിന്നെ പ്രസിദ്ധീകരണശാലകളും ഒരുപാടുണ്ട്. പ്രസിദ്ധീകരിക്കാനായിട്ട് അങ്ങനെ അവർക്കൊരു ഒരവസരം കൂടിയുണ്ട്. അപ്പോൾ അത് ശരിക്കും സത്യമാണെന്ന് തോന്നി. സ്ത്രീകൾ എഴുതാണ്ടൊന്നുമല്ല.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.